സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു നെയ്പായസമാണ്. പൊന്നോണമാണ്. ഓണത്തിന് നമ്മൾ പല പായസങ്ങളും ഉണ്ടാക്കും. ഞാൻ കഴിഞ്ഞ തവണ എൻ്റെ ഇതിൽ ചാനലിൽ കുറേ പായസം ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ ഓണത്തിൽ. ഇത്തവണ ഞാൻ ഡ്രാഗൺ പായസം ഇട്ടു, പക്ഷെ ആരും കാണുന്നില്ല. അത് എല്ലാവരും കണ്ടു നോക്കൂ, വളരെ ടേസ്റ്റുള്ള പായസമാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നാടൻ പായസം, നെയ്പായസം. ആ നെയ്പായസത്തിന് വേണ്ട ഇത് ഓണക്കല്ലരി ഇതേ കഴുകി ഇത് അരിപ്പയിൽ വെച്ചിരുന്നു, വെള്ളം മാറ്റി. ഇനി ഇത് വറക്കണം. വറുത്തിട്ടാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാവരും ഈ പായസം വെച്ച് നോക്കൂ. ഈ പായസം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഉണക്കല്ലരിയാണ്. കടകളിൽ നിന്നും മോളുകളിൽ നിന്നൊക്കെ കിട്ടും ഉണക്കല്ലരി. ആ ഉണക്കല്ലരിയാണ് ഇത്. അപ്പോൾ ഇതേ ചിഞ്ചുട്ടി ചുട്ടും ആരെ വിളിക്കേണ്ടത് കാര്യമില്ല. ഈ വറുക്കുക, ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ല പോലെ വറുത്തെടുക്കണം. ഈ പായസം നമുക്ക് അഞ്ച് ഇതാ ഇതിൽ ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. ശർക്കര അരിച്ചൊഴിക്കുക വേണ്ടു. ഇതാണ് നെയ്യ്, പിന്നെ നാളികേരക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ. അത് വറുത്ത് വയ്ക്കാം കേട്ടോ. പിന്നെ ഈ അരി വറുത്ത് വെച്ച് കഴിഞ്ഞിട്ട് അരി ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ അരിച്ച് കഴുകി കല്ലൊക്കെ മാറ്റി, അത് കഴിഞ്ഞ് അതിനെ അരിപ്പയിൽ അതിൻ്റെ വെള്ളം തോർന്നിട്ട് നമ്മൾ അത് വറുത്തെടുക്കണം. അരി നമുക്ക് നല്ല പോലെ പൊരിഞ്ഞു വന്നു. ഇനി നമുക്കതിനെ വേവിക്കണം. ഒന്ന് വറുത്ത് കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചെങ്കിൽ ഇതിൽ ഇതാ ഈ വെള്ളം ഒഴിക്കുക. ഒന്ന് വേവട്ടെ കേട്ടോ, ഒന്ന് വേവട്ടെ. അതിന് വേണ്ടിയിട്ടാണ്. ഇനി മറ്റേ അടുപ്പിൽ നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുക്കാം. ഇതാ നെയ്യ് ഇട്ടു കേട്ടോ. ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ടു. നെയ്യിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ട് അതിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് നാളികേരക്കൊത്ത് വറുത്തെടുക്കണം. ഇപ്പോൾ ഓർമ്മ ഈ താഴെ മുന്തിരിങ്ങ വറുക്കട്ടെ കേട്ടോ. ഒരു നാലഞ്ച് അച്ച് വെല്ലം വെച്ച് എത്ര മതി. ശർക്കര ഒഴിച്ചു കേട്ടോ. ഇനി ഇത് കിടന്ന് പാകാവട്ടെ. ഇത് നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ചു. നല്ല സ്വാദുള്ള പായസമാണ്. ഓണത്തിന് എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. മാവേലി തമ്പുരാന് കഴിക്കാനായിട്ട് ഈ പായസം എല്ലാവരും ഉണ്ടാക്കണം. വളരെ ടേസ്റ്റുള്ള പായസമാണ്. ഞാൻ അതുകൊണ്ടാണ് പറയണത്. ഡ്രാഗൺ ഫ്രൂട്ട് പായസം വളരെ നല്ലതാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ കഴിഞ്ഞ കൊല്ലത്തെ പായസങ്ങളല്ലാതെ കഴിഞ്ഞ ഒരു ചാനലിൽ ഞാൻ എല്ലാ പായസവും ഇട്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള പായസമാണ് കടലപ്പരിപ്പ് പായസം എന്നാണ് പറഞ്ഞത്. അതും ഞാൻ ഇട്ടിട്ടുണ്ട് ചാനലിൽ. അപ്പോൾ അവിടെ ചാനലിൽ കയറി നോക്കണം എല്ലാവരും. അതാണ് എൻ്റെ ഒരു അപേക്ഷ.
ഇതാ, ഏലക്കായ പൊടി ഇട്ടു കേട്ടോ. ഇതാ, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇട്ടു. അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇട്ടു. അടുപ്പ് കെടുത്തി ഞാൻ. ഇനി നമുക്ക് നാളികേരം ഇടണം കേട്ടോ. കഴിഞ്ഞു. പായസം കലായി. നല്ല നല്ല രസമുള്ള നല്ല പായസം, കുറു കുറുന്നനെയുള്ള പായസമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നോക്കൂ, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ പറയും. നല്ല ചൂടാട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഈ നെയ്പായസം ഉണ്ടാക്കി നോക്കണം. നല്ല സ്വാദാണ്. ശരിക്കും നമ്മുടെ അയ്യപ്പൻ്റെ അരവണ പായസം കിട്ടില്ലേ, അതിൻ്റെ സ്വാദ് അതിൽ കൂടുതലുണ്ടെന്ന് പറയാം. നല്ല സാധനം. എല്ലാവരും ഒന്ന് ഈ കൊല്ലത്തെ ഓണത്തിന് ഉണക്കല്ലരി ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നല്ല പായസമാണ്. എല്ലാവരും പായസങ്ങൾ സ്വയം വീട്ടിലുണ്ടാക്കൂ. 5 മിനിറ്റ് 10 മിനിറ്റ് മതി. ഊണുണ്ടാക്കണ്ടേ ഞാൻ ഓണത്തിൻ്റെ സദ്യ ഈ ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാ ഐറ്റംസും ഉണ്ടാക്കി ഉണ്ടാക്കണ്ടേ, അത് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കാൻ നോക്കൂ. ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഉഗ്രൻ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. നിങ്ങളുടെ സ്വന്തം Sulochana Teacher.